കഥയെഴുതാൻ തനിക്ക് ആത്മവിശ്വാസം പകർന്നത് എൻ ശശിധരൻ ഉൾപ്പെടെയുള്ള തലശ്ശേരിയിലെ സൗഹൃദമാണെന്ന് കഥാകൃത്ത് എൻ എസ് മാധവൻ. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ അടിത്തറ മാന്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും എൻ എസ് മാധവൻ പറഞ്ഞു. ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ എം പി കുമാരൻ സാഹിത്യ പുരസ്കാരവും യുവ കഥാകാരികൾക്കുള്ള വി വി രുക്മിണി ചെറുകഥാ പുരസ്കാരവും വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിട്ടുള്ള സഹകരണ പ്രസ്ഥാനത്തിന്റെ അടിത്തറ തോണ്ടുവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള സർഗാത്മക പ്രവർത്തനങ്ങൾ ഭരണഘടനയുടെ അനു ഷെഡ്യൂൾ അനുസരിച്ച് സംസ്ഥാനത്തിന്റെ വിഷയമായ സഹകരണത്തെ ഇപ്പോൾ കേന്ദ്രം കൈകടത്തുകയാണ്. ഇപ്പോൾ അവർ ഇതിനെ തുടർന്ന് അനുവദിക്കുമോ എന്നുള്ള ഒരാശങ്ക ഈ വേദിയിലല്ലാതെ ഞാൻ മറ്റൊരു വേദിയിൽ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയില്ല. വളരെ കേന്ദ്രീകൃതമായിക്കൊണ്ടിരിക്കുന്ന, അതിന്റെ മുകളിൽ തന്നത് ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഈ അവാർഡിനെ ഒരു പ്രതിരോധമായിട്ട് കൂടി കാണുന്നു.
സഹകരണ ബാങ്കുകൾ ഏർപ്പെടുത്തുന്ന അവാർഡുകൾ എത്രകാലം നിലനിൽക്കുമെന്ന ആശങ്ക തനിക്കുണ്ടെന്ന് എൻ എസ് മാധവൻ പറഞ്ഞു. കാരണം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ അടിത്തറ മാന്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. തന്റെ ഈ ആശങ്ക ഈ വേദിയിലല്ലാതെ താൻ എവിടെ രേഖപ്പെടുത്തുമെന്നും എൻ എസ് മാധവൻ ചോദിച്ചു. അത്തരം നീക്കങ്ങൾക്കെതിരെ കേരളത്തിലെ സഹകരണ മേഖലയുടെ പ്രതിരോധമാണ് ഇതുപോലെയുള്ള പുരസ്കാരങ്ങളെന്നും എൻ എസ് മാധവൻ പറഞ്ഞു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി അനിൽ അധ്യക്ഷനായി. എം പി കുമാരൻ പുരസ്കാരം എൻ ശശിധരൻ ഏറ്റുവാങ്ങി. അരലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് പുരസ്കാരം. യുവകഥാകാരിക്കുള്ള വി വി രുക്മിണി ചെറുകഥാ പുരസ്കാരം കാവി അയ്യപ്പൻ ഏറ്റുവാങ്ങി. പത്തായിരം രൂപയും ശില്പവും അടങ്ങിയതാണ് പുരസ്കാരം. അഡ്വക്കേറ്റ് കെ കെ രമേശ് പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. ഇ പി രാജഗോപാലൻ, ഷീല ടോമി എന്നിവർ പ്രഭാഷണം നടത്തി. ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി, പുരസ്കാര സമിതി convener C P Harindran, Dharmadam bank secretary Dileep Venadan എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.